മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നീ പാവങ്ങളടുത്ത് കരുണ കാണിക്കുമ്പോൾ മേലെയുള്ളവൻ നിന്റെ അടുത്ത് കരുണ കാണിക്കും. അങ്ങനെയൊക്കെ ഓരോ ഡയലോഗ് ഉണ്ടല്ലോ.
സത്യമാണ്.
അത് സത്യം.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
ഈ ഗെയിമിംഗ് ആപ്പുകളുടെ എല്ലാം തലതൊട്ടപ്പനായ സുജിൻ മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയി.
അത് സത്യം.
ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടാ.
ഒരു പ്രൊമോഷൻ കിട്ടി, ഞാനത് ചെയ്തു, അത്ര. അല്ലാണ്ട് ഓരോ ആൾക്കാർ പറയുന്നത് രണ്ട് കോടി കിട്ടി, മൂന്ന് കോടി കിട്ടി.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു second hand B M W പോയി എടുക്കില്ല, അല്ലേ?
എവിടെ ചെന്നാലും ഒരു വക ആൾക്കാര്. എന്തൊക്കെ അറിയണ്ടത്?
ഇപ്പോൾ ഞാൻ ഉപയോഗിച്ച് നടക്കുന്ന വണ്ടി സ്വിഫ്റ്റ് ആണ്. എന്റെ കയ്യിൽ എപ്പോഴും സ്വിഫ്റ്റ് ആണ്.
നീ ഒരു സ്വപ്ന ലോകത്താണ്, യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെ.
കാരണം അങ്ങനെ കോടിക്കണക്കിന് വരുമാനങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ അങ്ങനെ ഡിഫൻഡറോ കാര്യങ്ങളോ അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം. അങ്ങനെ
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
ഞാനല്ലാതെ വല്ല ജോൺ ഹോനായി എന്നല്ല.
വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
പതിനയ്യായിരം രൂപ സാലറി കിട്ടിയിട്ട് ജീവിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. ആ സ്ഥാനത്ത് എനിക്ക് വെറുതെ നടന്നാൽ കിട്ടേണ്ട ഒരു ലക്ഷം റുപ്യ അല്ലെങ്കിൽ അമ്പതിനായിരം റുപ്യ കിട്ടണം.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
എനിക്ക് കോടീശ്വരനാവണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ഉണ്ടാക്കാനേ ഉള്ളൂ. കാരണം അതിനുള്ളൊരു മുന്നിൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോമിന്റെ കയ്യിലുണ്ട്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കാരണം അങ്ങനെ കോടിക്കണക്കിന് വരുമാനങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം. അങ്ങനെ നിൽക്കും. കാരണം അതിനുള്ളൊരു മുന്നിൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോമിന്റെ കയ്യിലുണ്ട്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ വണ്ടി എടുത്തത്. അതായത് ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും ബി എം എടുത്തത്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.